എന്ന ുംറിയപ്പെടുന്ന വടക്കേമ്മിനാൽ കുടുംബത്തിന്റെ കടിഞ്ഞുപുത്രനെ കരുണാമയനായ ദൈവം കരുതലോടെ കാത്തു സൂക്ഷിച്ച് ഇഷ്ടപ്പെട്ട് തെരഞ്ഞെടുത്ത് നിരവധി നന്മകളെ കരുവുകളാലും നിറച്ച് വേർതിരിച്ച് വിശുദ്ധീകരിച്ച് വിശുദ്ധീടെ പരിശുദ്ധാന്ത നിറവി കർത്താവിനെ സ്വന്തമാക്കി കർത്താവിന്റെ പൗരോഹിത്യ ഗണത്തിലേക്ക് ഉയർത്തിയ ഈ മംഗളകർമ്മത്തിന് ഈ ദൈവാലിയും നാം എല്ലാവരും സാക്ഷികളാകുകയായിരുന്നു അനുഗ്രഹങ്ങളുമായി അവിടുന്നെ സന്തോഷിച്ചു അവിടുന്നിൽ ഭാഗമാണ് ഈ നിമിഷങ്ങളിൽ എൻ്റെ മനസ്സിലേക്ക് കടന്നു വരുന്നത് ഒപ്പം എൻ്റെ മനസ്സിൽ ഒരു ചോദ്യവും ഉയർന്നു വന്നു ഒത്തിരി നന്മയുള്ള കഴിവുള്ള കുടുംബ മഹിമയുള്ള നല്ല പേഴ്സണാലിറ്റിയുള്ള സുന്ദരനും

അതിന് കാരണമായ മാതാപിതാക്കളുടെ യാത്ര ചെയ്തിട്ടുണ്ട് ചിലരെ വരി വരി മാറ്റി ും ചിലർക്ക് അതിനു മുമ്പേ ഈ ലോകം വിട്ട് പോകേണ്ടി വരും ഞങ്ങളുടെ പ്രിയപ്പെട്ട ചേട്ടായ വിപിൻ കൊച്ചച്ച നിത്യ പുരോഹിതനായ ഈശോയുടെ ഹൃദയത്തിൽ നൽകിയ ഈ പ്രത്യേക സ്ഥാനത്തു ഞങ്ങൾ അതിയായി ആനന്ദിക്കുന്നു യേശോ ആഗ്രഹിക്കുന്ന വിധത്തിൽ ഈശോ തിളങ്ങുന്ന മുത്തായി ഈ ലോകത്തെ മുഴുവൻ പ്രകാശിപ്പിക്കാൻ വിഭിനത്തിന് സാധിക്കട്ടെ എന്ന് ഞങ്ങൾ തിരപാലസഖ്യ മക്കൾ ഒന്നു ചേർന്ന് പ്രാർത്ഥനാസൂനങ്ങൾ ഹൃദയം നിറയെ നേരുന്നു